Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി മന്ത്ലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. മന്ത്ലി ചാർട്ടിൽ നോക്കിയാൽ കാണാം, പ്രൈസ് താഴോട്ടേക്ക് ഇറങ്ങി നല്ലൊരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോവാണ്. എന്തായാലും ഈ ഒരു മാസത്തിൽ ഇനി ട്രേഡ് ഇല്ല, അടുത്ത മാസത്തിലാണ് ട്രേഡ് വരുന്നത്. അപ്പോൾ അടുത്ത മാസം മിക്കവാറും ഓൾ ടൈം ഹൈനെ അപ്രോച്ച് ചെയ്യാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അത്രേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇപ്പൊ നോക്കിയിട്ട് ഓവറോൾ നോക്കുന്ന സമയത്ത് ബുള്ളിഷ് തന്നെയാണ്. ഇനി നമുക്ക് വീക്ക്ലി ചാർട്ടിലോട്ട് പോവാം. വീക്ക്ലി ചാർട്ടിലോട്ട് നോക്കിയാൽ കാണാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രൈസ് നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഒരു എഫ് ഇ ജിന്നാണ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ വീക്ക് കഴിഞ്ഞ വീക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലാണ്. അത് അപ്രോച്ച് ചെയ്യുന്നത് ഒരു റിജക്ഷൻ ഏരിയയിലേക്കാണ്. ആ ഒരു ഏരിയനെ നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്ത് വെക്കുന്ന വെച്ചിട്ടുണ്ട് മന്ത്ലിയിൽ. എന്തായാലും അത് വീക്ക്ലിയിലൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. നമുക്ക് ലോവർ ടൈം ഫ്രെയിമിലേക്ക് വരുന്ന സമയത്ത് അതൊന്ന് റിഫൈൻ ചെയ്യാം. അതുപോലെ തന്നെ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഉള്ള ഒരു ലെവലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ലെവല് നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇതൊരു സപ്പോർട്ട് ലെവലായിട്ടുമാണ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം, പ്രൈസ് അപ്രോച്ച് ചെയ്യുന്നത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്കാണ്. ഇവിടെ നിന്നാണ് ഒരു നല്ല ഒരു റിജക്ഷൻ കിട്ടിയിരിക്കുന്നത്. എനിവേ പ്രൈസ് അപ്രോച്ച് ചെയ്യുന്നത് അവിടേക്കാണ്. അപ്പൊ എന്തായാലും ആ ഒരു ലെവലിൽ നിന്നിട്ട് ചെറിയൊരു ഒരു റിജക്ഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നോക്കിയാൽ കാണാം, ഒരു ട്രെൻഡ് ലൈനെ ഫോക്കസ് ചെയ്തിട്ടാണ് പോകുന്നത്. സോ ഈ ട്രെൻഡ് ലൈനിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഒരു റീടെസ്റ്റ് വരാനുള്ള സാധ്യത കൂടിയും കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അടുത്ത ആഴ്ച ഈ ഒരു ഹൈ, ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്യുന്ന ഹൈയിലേക്ക് ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് എങ്ങനെ മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നുള്ളത് നോക്കണം. ഉദാഹരണത്തിന് തിങ്കളാഴ്ച എങ്ങാനും ബ്രേക്ക് ചെയ്ത് ഒരുപക്ഷെ നേരെ ഓപ്പോസിറ്റ് റിജക്ഷൻ ക്യാൻഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നത്തെ ഒന്ന് രണ്ട് ദിവസം ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു ട്രെൻഡ് ലൈനെ സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും ഒരിക്കൽ കൂടി പോവാം. അല്ലെങ്കിൽ അടുത്തൊരു കാര്യം, ഈ ഒരു ഏരിയ മുഴുവൻ ബ്രേക്ക് ചെയ്തിട്ട് വലിയ രീതിയിലൊരു വീഴ്ച സംഭവിക്കുകയാണ്, ഈ ഒരു ലോയിനെ എടുത്തിട്ട് വരികയാണെങ്കിൽ മാർക്കറ്റ് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് സ്ട്രോങ് ആയിട്ട് വീഴാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വൺ ഡേയിൽ നമ്മൾ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്നും മാർക്ക് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം.
ഫോർ അവറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു മൾട്ടിപ്പിൾ റിജക്ഷൻ കിട്ടിയ ഏരിയ ആണ്. ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് നോക്കിയാലും കാണാം, ഈ ഒരു ലെവല് മൾട്ടിപ്പിൾ റിജക്ഷൻ കിട്ടിയ ലെവലുകൾ ലെവലാണ്. അതിനെ സപ്പോർട്ടായിട്ടും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഫോർ അവറിൽ മറ്റൊരു കാര്യം നോക്കിയാൽ കാണാം, ഈ ഒരു റേഞ്ചിനെ നോക്കിയാൽ കാണാം. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ല റിവേഴ്സൽ പാറ്റേൺ ക്രിയേറ്റ് ചെയ്താണ് അവിടേക്ക് പ്രൈസ് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, അവിടേക്ക് പ്രൈസ് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. സോ ഈ ഏരിയയും റെസിസ്റ്റൻസ് ഏരിയ തന്നെയാണ്. അതിനെ റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഫോർ അവറിൽ അടുത്തൊരു നല്ലൊരു ഏരിയ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അടുത്തൊരു നല്ല ഏരിയ കാണുന്നത് ഈ ഒരു റേഞ്ചിലാണ്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട് സപ്പോർട്ട് ഏരിയ ആയിട്ട്. അപ്പൊ ഇത്രയാണ് ഫോർ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മറ്റൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു റേഞ്ച് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. അതിനെ നമ്മളൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോകുന്ന സമയത്ത് എന്തെങ്കിലും റെസിസ്റ്റൻസ് ഏരിയ ഉണ്ടോ എന്ന് നോക്കുക. റെസിസ്റ്റൻസ് ഏരിയ നേരത്തെ മാർക്ക് ചെയ്ത ഏരിയ തന്നെയാണ്, അല്ലാതെ കാര്യമായിട്ടൊരു ഏരിയ നമ്മൾ കാണുന്നില്ല. ഇനി വൺ അവറിൽ ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇപ്പൊ നിൽക്കുന്ന ലെവല് ഒന്ന് നോക്കിയാൽ കാണാം, ഒരു എഫ് ഇ ജിയിലേക്കുള്ള റീടെസ്റ്റിലാണ് വന്ന് നിൽക്കുന്നത്. ആ ലെവലിൽ നിന്നിട്ടൊരു കൺഫർമേഷൻ കിട്ടുകയാണ് താഴോട്ടേക്ക്. ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഏറെക്കുറെ തെറ്റ് ചെയ്യുന്നത് ഈ ഒരു ലെവൽ വരെയാണ്. ഈ ലെവലിൽ വന്നിട്ട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു നോക്കുക. ചിലപ്പോൾ ഒന്ന് മുകളിലോട്ട് പോയിട്ട് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ട്രെൻഡ് ലൈനിലേക്കും ട്രെൻഡ് ലൈൻ ഒരു പക്ഷെ ബ്രേക്ക് ചെയ്തിട്ട് താഴത്തെ ലെവലിലേക്കും എത്താനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും ഇവിടെ വന്നിട്ട് ട്രെൻഡ് ലൈനിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. അപ്പൊ നന്നായി ഒരു ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിൽ എസ്പെഷ്യലി നോക്കിയാൽ കാണാം, ഈ ട്രെൻഡ് ലൈന് ക്ലോസ് ആയിട്ട് നല്ലൊരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. അപ്പൊ അവിടെ നിന്നിട്ട് മാർക്കറ്റിൽ സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ, ഇവിടേക്കൊക്കെ വന്നിട്ട് ഒരു സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ അപ്പൊ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് മുകളിലോട്ട്. അല്ലാതെ ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ അടുത്ത ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഈ ഫോർ തൗസൻഡും ത്രീ നയൻ ഫോർ സീറോയുടെ ഇടയിലുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്. അവിടേക്ക് എത്താനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്.
ഇനി മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഹൈനെ എടുത്തിട്ട് ഒരു പക്ഷേ പ്രൈസ് കുറച്ചും കൂടി മുകളിൽ പോയിട്ട്, അതായത് ഓൾ ടൈം ഹൈയുടെ റെസിസ്റ്റൻസിലേക്ക് പോയിട്ട് ചിലപ്പോൾ ഒന്ന് വീഴാനും സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും ഒന്നല്ലെങ്കിൽ ഈ ഒരു ലെവല് അല്ലെങ്കിൽ ഈ ലെവൽ, ഈ മൂന്ന് ലെവലിൽ എവിടേക്കെങ്കിലും മാർക്കറ്റ് വരികയും അവിടെ നിന്നൊരു പക്ഷേ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് എടുത്തിട്ട് ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാനും ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഈ ആഴ്ചയിലെ ഗോൾഡിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരോടും പതിവ് പോലെ പറയുന്നത്, നമ്മൾ ട്രേഡ് എടുക്കുന്നത് അല്ലെങ്കിൽ ട്രേഡ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഏരിയാസ് മാർക്ക് ചെയ്ത് ഇടുക. എന്നിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്ന് നോക്കുക. എന്നിട്ട് അതിൻ പ്രകാരം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.